മക്കള്
അതൊരു ആരാധന വസ്തുവല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, അത് വലിയ പൈസ ഇല്ല.
ഷെടാ തങ്ങൾ ആ മറുപടി ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അറിയില്ല ഉസ്താദ്.
നിങ്ങളൊരു നിങ്ങളൊരു പഞ്ചപാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന.
നാല് നാല് കൊല്ലം
പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് അടിത്തട്ടിന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്ത് ചെല്ലിച്ചു, ദിക്ർ ചെല്ലിച്ചോ.
അല്ല ഞാനേ ഞാനേ ആ
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു ഒരു പ്ലാസ്റ്റിക് ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാൻ അറിയില്ല ഞാൻ അറിയില്ല ഞാനത് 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 എട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്.
ആ
ഞാൻ എട്ട് ശേഷം കണ്ടത്.
ആ
ഞാൻ ഈ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരം കൊടിമരത്തിനെ ജനങ്ങൾ ആരാ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ ആ അതെ ആ ആ ആയിക്കോട്ടെ നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം ആ
ഞാനതില് അത് നിക്ക് ഞാനതില് ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങൾ മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
ആ എന്നിട്ട് ആ പൈസ അടയോ തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ പൈസ ഇട പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറ
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ആ ഓക്കെ ഇൻഷാല്ല.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ ആയിക്കോട്ടെ നിക്ക് നിക്ക് ആയിക്കോട്ടെ ഇൻഷാല്ല ആയിക്കോട്ടെ.
അതല്ല സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ ഞാൻ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അത് കുഴപ്പമില്ല.
അല്ല, ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അവരോട് കൊടി കൊടിമരത്തിന്റെ താഴെ പൈസ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് ഞാൻ പറയട്ടെ.
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യം ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസയാണിതേ.
ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല. അള്ളാ തെറി പറയണേ. അല്ല അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് തെറി തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാ ഒരു ദിവസം വരി ഇൻഷാ അല്ലാ സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ നബിതങ്ങള് തെറി നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്. ഉസുമാ ബഹുമാനപ്പെട്ട മൂസ മൂസാ നബി മൂസാക്കായും രണ്ടാണ്.
അല്ല ഞമ്മൾ അല്ല അല്ല ഒരാളെ ഉം ഉം
മൂസാ നബിയും ചെന്ത്രാപ്പൊന്നി മൂസാക്കായും രണ്ടാണ്, അത് മനസ്സിലാക്കണം. മൂസ ചെന്ത്രാപ്പൊന്നി മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്.
ഉം
തങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങൾ എനിക്ക് ഇഷ്ടം തന്നെയാണ്, മനസ്സിലായ?
ഉം ഉം ഇൻഷാ അല്ലാ.
അതിനകത്തൊന്നും കുഴപ്പമില്ല. തങ്ങൾ അങ്ങനെ ഉപമിക്കുകയും ചെയ്യരുത്. നബിതങ്ങൾ തെറി കേട്ട് നബിതങ്ങൾ തെറി കേട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി നബിതങ്ങളുടെ പ്രവൃത്തി ഒന്നല്ല.
അല്ല എന്താ പറയുക ഇപ്പൊ നിങ്ങളിത് എല്ലാവരും ഇനിയിപ്പോ നിങ്ങളെ ഇനിയിപ്പോ നിങ്ങളെ അടുത്തേക്ക് പല ആളുകളും വരും. അത് ഇടി ഇതിടി.
തങ്ങളെ അത് നിങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണ ആദ്യമായിട്ട് തങ്ങളെ ആരെങ്കിലും ഒരാൾ കമ്പിട്ട് ഇളക്കുമ്പോൾ അങ്ങനെ കുലുങ്ങുന്ന ആളല്ല ഞാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കാലം അത്രയും സോഷ്യൽ മീഡിയ ഞാൻ ഒരു രണ്ട് കൊല്ലത്തിനടുത്തേ ഉള്ളൂ, ഈ കാലം അത്രയും തങ്ങളുടെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സജീ സജീവമായിട്ട് രണ്ട് കൊല്ലം രണ്ടര കൊല്ലമായിട്ട് സജീവമായിട്ട് കാണുന്ന ഒരാളാണ്.
ഉം
ഈ പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്.
ഉം പക്ഷെ ഈ മൂന്ന് കൊല്ലം മുമ്പുള്ള വീഡിയോ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടി.
പക്ഷെ ഞാൻ എപ്പോഴും ഓക്കെ തങ്ങളെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ പ്രതികരിക്കേണ്ടി വന്ന കാര്യം പറഞ്ഞില്ലേ, മൂന്ന് കൊല്ലമാണേലും പത്ത് കൊല്ലമാണേലും ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ ലീഡേഴ്സിനെ കുറിച്ച് കൃത്യമായി പഠിപ്പി പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീഡിയോ അയച്ചെന്നിട്ട് പറഞ്ഞു, എന്താണ് ഉസ്താദ് ഈ മതത്തിന്റെ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ? എന്റെ മനസ്സിൽ സ്വാഭാവികമായി വൈകാരികത ഉണ്ടാവില്ലേ? എന്റെ മതത്തെ അവഹേളിക്കുന്നതിനോട് വൈകാരികത ഉണ്ടാവില്ലേ? അല്ല പൊന്ന് തങ്ങളെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല.
ആയിക്കോട്ടെ ശരി.
നിങ്ങൾ നിങ്ങൾ ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തങ്ങളെന്ന നിലക്ക് എന്നോട് ദേഷ്യപ്പെട്ടാലും ഞാൻ തിരിച്ച് ദേഷ്യപ്പെടത്തില്ല.
ഏ ഏ ഇല്ലില്ല ഏ നിങ്ങൾ
പക്ഷെ വേറെ ആൾ സംസാരിക്കുന്നെങ്കിൽ മൂന്നാമത്തെ മിനിറ്റിൽ അവന് ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ശരി.
ഓക്കെ ശരി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നൂറെ ഹബീബ് തങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നല്ലൊരു കൊടിമരം നാട്ടുകയും ആ കൊടിമരത്തിന് ചുറ്റുഭാഗത്തും ഒരു തിണ്ട് പിടിക്കുകയും ആ തിട്ടിൻ്റെ ഉള്ളിലേക്ക് ജനങ്ങൾ കൊടുന്ന് കാശ് ഇടുന്ന ഒരു വിഷയം, അത് നമ്മുടെ അൻസാരി ഉസ്താദ് സയ്യിദ് അവരുകളെ ഫോൺ ചെയ്തുകൊണ്ട് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് പുറത്തു വിട്ടു. അവർ രണ്ടുപേരും രഹസ്യ സംഭാഷണം അത് അൻസാരി സൂരി ഉസ്താദ് എന്ത് ചെയ്തു, പുറത്തു വിട്ടു. അത് ഒരു ശരിയല്ല എന്നുള്ള കാര്യം, അത് വേറെ വിഷയം. പക്ഷേ ഇവിടെ ഈ കൊടിമരത്തിൻ്റെ ചോട്ടിൽ കാശിട്ട വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ സംസാരിച്ചത്. അതിൽ നമുക്കൊരു ചെറിയൊരു വിയോജിപ്പുണ്ട്. അതിലെന്താണ് വിയോജിപ്പ് എന്ന് പറഞ്ഞാൽ, ചില ആളുകൾ ചില ആളുകളെ അന്ധമായി കൊണ്ടിങ്ങോട്ട് വിശ്വസിച്ചാൽ പിന്നെ അവർ എല്ലാം ചെയ്യും അവിടെ. അത് ആ വ്യക്തി അതിനൊരു ഉത്തരവാദിയൊന്നുമല്ലല്ലോ. നൂറെ ഹബീബ് തങ്ങൾ അതിൻ്റെ ഒരു ഉത്തരവാദിയാണോ? അദ്ദേഹം അവിടെ ഒരു കൊടിമരം നാട്ടി, ആ കൊടിമരത്തിന് നല്ലൊരു പിന്നെ തിണ്ടൊക്കെ പിടിച്ചു. ആ തിണ്ട് പിടിച്ചപ്പോൾ ഏതോ ഒരു സഹോദരി അവിടെ വന്ന് ആ അതിൻ്റെ ഉള്ളിലേക്ക് ആ കെട്ടിലേക്ക് കാശിട്ടു. ഈ കാശിടൽ ഒരാൾ കണ്ടപ്പോൾ അവളും ഇട്ടു. അങ്ങനെ പിന്നെ അവിടെ കൂടിയ ആളുകൾ മുഴുവനും അതിലേക്ക് കാശിട്ടു. ഇതാണ് അവിടെ സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് ലഭിച്ച വിവരം. ഇങ്ങനെ പലയിടങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ കൊടിമരത്തിൻ്റെ ചോട്ടിൽ കാശിടുന്നുണ്ട്, കിണറ്റിൽ കാശിടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, അവിടെ ഇപ്പോൾ കൊടിമരത്തിലാണ് കാശിടുന്നത്. ആ കാശിന് കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, മെല്ലെ ഇറങ്ങി എടുത്താൽ മതി. എന്നാൽ അപ്പം മടവൂര് സി എം വലിയുള്ളാൻ്റെ അവിടെ ചെന്നാൽ ഒരു കിണറുണ്ട്. മഖാമിലേക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു കിണർ ഒരു കിണറുണ്ട്. ആ കിണറ്റിലൊന്ന് പോയോ കാണി. കുറച്ച് മുമ്പൊക്കെ അതിലേക്ക് ഇട്ടിരുന്നു, ഇപ്പം അടുത്തൊന്ന് കുറച്ചായി ഞാൻ പോയിട്ട്. അതിലൊരു കിണറുണ്ട്. ആ കിണറ്റിലേക്ക് ജനങ്ങൾ വരുന്ന ആളുകൾ മുഴുവനും അതിലേക്ക് കാശിടും. ഉള്ളാളം പോയേക്കാണെങ്കിൽ ഉള്ളാളത്തൊരു ദർഗൻ്റെ ഉള്ളിൽ അവിടെ പിന്നെ ഉള്ളു ഉൾഭാഗത്തൊരു കിണറുണ്ട്. ആ കിണറിൽ നിറച്ച് കാശേക്കാരം, എത്രങ്ങാനും പൈസയ്ക്ക് ഇടുക വെള്ളത്തിൽ കിടണതേ. എന്നിട്ടത് എടുക്കണമെങ്കിലുള്ള പണി എത്ര മുങ്ങിയെടുക്കണം, എത്ര പ്രയാസമുണ്ട്, എത്ര കാശ് നഷ്ടം കേടുന്നു പോകും. അതൊന്നും ഇപ്പോൾ അവിടുത്തെ ആളുകൾ എന്താണ് പിന്നെ ഒരു ചൂഷണം ചെയ്യുന്നല്ല, അത് ജ ചെല്ലുന്ന ജനങ്ങൾ കാണിക്കുന്ന ഓരോ അന്ധവിശ്വാസങ്ങളാണ്. അത് ജനങ്ങൾ കാണിക്കുന്നതിന് അവിടെ കടക്കുന്നവരും അത് നിയന്ത്രിക്കുന്നവരും എന്ത് ഉത്തരവാദി? ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പാവപ്പെട്ട ആളുകൾക്ക് നല്ല സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, പാവപ്പെട്ട കുട്ടികൾക്ക് കല്യാണമുണ്ടാക്കുന്നുണ്ട്, അതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് നല്ല വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, യത്തീമക്കൾക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. മാത്രമല്ല രോഗികൾക്ക് വളരെയധികം ആശ്വാസമുള്ളൊരു സ്ഥലമാണ് എന്ന് എന്നോട് അനുഭവിച്ച ഒരാൾ പറയുകയുണ്ടായി. സകല അദ്ദേഹം ഒരു ഒരു സഹോദരൻ്റെ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാഴ്ച പ്രയാസപ്പെട്ട് കണ്ടമാനം ഡോക്ടർമാരടുക്കൽ പോയിട്ട് അവരൊക്കെ പറഞ്ഞു നിങ്ങളുടെ കണ്ണിൻ്റെ നരമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി അത് തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ പറഞ്ഞു നമുക്ക് നൂറെ ഹബീബ് തങ്ങളടുത്ത് പോകാന്ന് പറഞ്ഞു. ആ പരിപാടിയിൽ രണ്ട് മൂന്ന് പരിപാടിയിൽ സംബന്ധിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കാഴ്ച അൽഹംദുലില്ലാ വളരെ റാഹത്തായി എന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന് ഞാൻ നൂറെ ഹബീബിൻ്റെ തങ്ങളാ വീട്ടിലൊന്നും പോയിട്ടില്ല എങ്കിലും അൽഹംദുലില്ലാ പരിപാടികളിലൊക്കെ ഇങ്ങനെ കണ്ട് പരിചയമുണ്ട്. എന്നാലും അങ്ങനെ നല്ല പരിപാടിയാണ് എന്നുള്ള കാര്യം അത് ഉറപ്പായി, നല്ല കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷെ ചെല്ലുന്ന ആളുകൾ ഇങ്ങനെ കാശ് ഇടുന്നതിന് അദ്ദേഹം ഉത്തരവാദിയല്ലല്ലോ. പിന്നെ അദ്ദേഹത്തിനെ ഫോൺ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ വിഷമിപ്പിച്ച് അദ്ദേഹത്തിനോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അത്രയും കാര്യങ്ങൾ ചോദിച്ചാൽ ഒറ്റയടിക്കൊന്നും ചിലപ്പോൾ മറുപടി പറയാൻ സാധിച്ചോളണമെന്നില്ല. കാരണം അത്ര വലിയ ഇൽമുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിനിക്ക് ആളുകൾ കൂടി ആളുകളെ കൊണ്ട് കൂടുതൽ സ്വലാത്തുൽ ഫാത്തിഹയും മറ്റും ചൊല്ലിച്ച് വലിയ ഒരു സ്ഥാനം പറ്റിയിട്ടുണ്ട്. അഹ്ലുബൈത്തിൻ്റെ ഒരു സ്ഥാനം അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ള കാര്യം.